ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനിതാ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് പുട്ടാണ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുള്ളത്. സൈമോൻക്ക് സ്കൂൾക്ക് പുട്ട് വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ പൊടി ഞാനൊരിത്തിരി കുഴച്ച് വെച്ചിട്ടുണ്ട്. സ്കൂൾക്ക് സൈമോൻക്ക് ഇന്ന് പുട്ട് മതി, ഉച്ചയ്ക്ക് ഫുഡ് വേറെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞാനിതാ പുട്ടിൻ്റെ പൊടി കുഴക്കുകയാണ്. പുട്ടിൻ്റെ പൊടി ഇത് കുഴച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇത് പിന്നെ കറി ഉണ്ടാക്കാൻ ചെറുപയറാണ് കറി ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുള്ളത്. ചെറുപയർ ഉണ്ടാക്കാൻ വേണ്ടി അരിഞ്ഞിടുക, കുക്കറിലിടാമെന്ന് വിചാരിച്ച് ഇതിൻ്റെ ഒപ്പം തന്നെ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് പുട്ട് ഇത് വാരിയിട്ടാണ് പുട്ടുണ്ടാക്കാൻ വേണ്ടി പുട്ടും കുറ്റിയിൽ വാരിയിട്ട്. എൻ്റെ മോൻ എഴുന്നേറ്റിട്ടുണ്ട്. ഇന്ന് നേരത്തെ, ഇന്ന് മദ്രസ ഇല്ലാത്തതുകൊണ്ട് നേരത്തെ എഴുന്നേറ്റ്, ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് നേരത്തെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. അല്ലെങ്കിൽ തീരെ എഴുന്നേൽക്കില്ല. നേ പുട്ട് റെഡി ആയിട്ടുണ്ട്. പുട്ട് റെഡിയായി. ഇത് കറിക്കുള്ള കറിയാണ് വെച്ചിരിക്കുന്നത്. ചെറുപയറാണ് കേട്ടോ കറി. കുക്കർ കറിയായി കറി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മോൻ്റെ ലഞ്ച് ബോക്സും പാത്രങ്ങളുണ്ട്. അത് ഞാൻ കഴുകാൻ സ്നാക്സ് പാത്രമുണ്ട് അതിൽ, അതൊന്ന് കഴുകണം. എന്നിട്ട്
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഗായ്സ്. ഇതാണ് എൻ്റെ ഉമ്മ ഉണ്ടാക്കിയ പുട്ട്. പുട്ട് എന്താണ് എന്താണ് ഉമ്മ? പുട്ട് ചെറുപയറ് ഉണ്ടാക്കിയതാണ് കേട്ടോ ഇത് ഗായ്സ്.
ചെറുപയർ കറി.
ഞാൻ ഒന്ന് തിന്നിക്കണം കേട്ടോ ഗായ്സ്, നല്ല ടേസ്റ്റ് ഉണ്ട്. മാറ്റിച്ചാ ഉള്ളിലെ ഭാഗത്ത് തന്നെ എടുത്ത്.
മോൻ്റെ ലഞ്ച് ബോക്സിൽ പുട്ട് വെച്ച് കൊടുക്കുകയാണ്. പിന്നെ ആ അതിൽ ബോട്ടിൽ കറിയാണ്. ഒരു കഷ്ണം പുട്ടാ വെച്ചിരിക്കണത്, അതേ തിന്നുള്ളൂ അവന്.
ഇത് സ്നാക്സ് പാത്രമാണ്. സ്നാക്സ് എന്താ അറിയുക, പൂള ചിപ്സ്. അവന്റെ ഫേവറേറ്റ് സാധനമാണ് പൂള ചിപ്സ്. അപ്പോൾ പൂള ചിപ്സാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. വാട്ടർ ബോട്ടിൽ വെള്ളം നിറയ്ക്കും. സ്കൂൾക്ക് പോകാൻ റെഡി ആയിട്ടുണ്ട് സൈമോന്. ഗ്ലാസ്സൊക്കെ വെച്ചിരിക്കണ് കേട്ടോ.